പ്രാർത്ഥനാ സ്ഥാപനത്തിന്റെ മറവിൽ വീട്ടമ്മയുടെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും സ്വർണവും തട്ടിയെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പാസ്റ്റർ പിടിയിൽ. കോട്ടയത്താണ് സംഭവം. നാട്ടകം മുളങ്കുഴ ജോസ് ആർക്കേഡിൽ പാസ്റ്റർ നമ്പൂതിരി എന്ന് വിളിക്കുന്ന ടി പി ഹരിപ്രസാദിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മണർകാട് സ്വദേശിനിയുടെ പണവും സ്വർണവും തട്ടിയെടുത്ത ശേഷം കോട്ടയം കുറുമ്പനാടം സ്വദേശിനിയായ യുവതിക്കൊപ്പം എട്ട് മാസമായി തമിഴ്നാട്, ബംഗളൂരു എന്നിവിടങ്ങളിലും കേരളത്തിലെ വിവിധ ജില്ലകളിലും പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇയാൾ കോട്ടയം മുളങ്കുഴ കേന്ദ്രമായി പെന്തക്കോസ്ത് മിഷൻ ഓഫ് ഇന്ത്യ എന്ന പേരിൽ പ്രാർത്ഥനാ സ്ഥാപനം നടത്തുകയായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ മറവിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ പേരിൽ നിരവധി പേരുടെ പണവും സ്വർണ്ണ ഉരുപ്പടികളും തട്ടിയെടുത്തിട്ടുണ്ടെന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കൊല്ലം കപ്പലണ്ടിമുക്കിലെ ഫ്ളാറ്റിൽ നിന്നാണ് വെളുപ്പിനെയോടെ പ്രതിയെ പോലീസ് പിടികൂടിയത്. കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. malayalam television, Kottayam.
ബ്രിറ്റ്ഫോർട്ട് അക്കാദമി ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, I E L T S, O E T, P T E, online, offline വഴി ഇനി എളുപ്പം പഠിക്കാം.
വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം.
സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് I E L T S, O E T, P T E വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിറ്റ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.